പിന്നെ എന്റെ ഫാമിൽ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ ഞാൻ ജാവാ മോസ് ചെയ്യുന്നുണ്ട്. ജാവാ മോസിന് പ്ലാന്റഡ് ടാങ്കിൽ കൂടുതൽ പോകുന്നത് പ്ലാന്റഡ് ടാങ്കിലേക്കാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചിരട്ടകളിൽ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നൂലുകൊണ്ട് കെട്ടിക്കൊടുക്കും. ഇത് നമുക്ക് 100 ഗ്രാമിന് 1000 രൂപ വരെ കിട്ടുന്നുണ്ട്. ഇത് ഞാനൊരു വുഡിന്റെ അകത്ത് പിടിപ്പിച്ചെടുത്തതാ. ഇതിൽ നിന്നിങ്ങനെ ഇവിടുന്ന് മാത്രം ഇങ്ങനെ ഈ തൂങ്ങുന്ന ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ സെയിൽ ചെയ്യൽ. ഇതിങ്ങനെ വെള്ളം നമ്മൾ ഒരു 3-4 മണിക്കൂർ പുറത്ത് ഇങ്ങനെ വാർത്തിടും, ഒരു പേപ്പറിന്റെ അകത്ത്, ന്യൂസ് പേപ്പറിന്റെ അകത്ത്. അതിനുശേഷം പാക്ക് ചെയ്ത് അയക്കലാണ്. ഇതും എനിക്ക് നല്ലൊരു വരുമാന മാർഗമാണ്.